ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MSM കോളേജിൽ നിന്നുള്ള MA Malayalam പഠിതാക്കൾ പഠനഭാഗമായി ചരിത്രത്തിന്റെ നാൾവഴികളിലൂടെ ഒരു യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ ടീം എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽപ്പെട്ട അതിപുരാതനമായ നിരണം എന്ന ഗ്രാമത്തിലെ സെന്റ് മേരീസ് ദേവാലയത്തിലാണ്. ഒന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ വിശുദ്ധ മാർത്തോമ ശ്ലീഹയാൽ സ്ഥാപിതമായതാണ് ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം. ആ ക്രൈസ്തവ സമൂഹത്തിന്റെ ആരാധനാപരമായ കർമ്മങ്ങൾ നടത്തുവാൻ പരിശുദ്ധ ശ്ലീഹ 8 പള്ളികൾ സ്ഥാപിച്ചു നൽകിയെന്നാണ് ചരിത്രം. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദേവാലയമാണ് AD 54-ൽ പരിശുദ്ധ മാർത്തോമ ശ്ലീഹയാൽ സ്ഥാപിക്കപ്പെട്ട നിരണം പള്ളി അഥവാ സെന്റ് മേരീസ് ദേവാലയം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ ആസ്ഥാന ദേവാലയമായ ഈ നിരണം പള്ളി പല പ്രാവശ്യം പുതുക്കി പണിതിട്ടുണ്ട്. 1259-ൽ പുതുക്കി പണിത വിവരം പള്ളിയിലുള്ള ശിലാഫലകത്തിലുണ്ട്. ഇപ്പോഴത്തെ പള്ളി 1912 ഫെബ്രുവരി 14-ന് കൂദാശ ചെയ്തതാണ്. പമ്പാനദിയിൽ നിന്നും പുറപ്പെട്ട് പമ്പയിൽ തന്നെ ലയിക്കുന്ന കോവിലയാറിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേതുപോലെ കരിങ്കൽ വിളക്കുകളും കൊത്തുപണികളും ഉണ്ട്. കരിങ്കൽ തൂണുകളിൽ കെട്ടി ഉയർത്തിയ ഒരു നാടകശാല മുൻപ് പള്ളിക്ക് മുന്നിലുണ്ടായിരുന്നുവത്രേ. ഇപ്പോൾ തിരുവിതാംകൂർ പ്രദേശത്തുള്ള പല പള്ളികളുടെയും തലപ്പള്ളിയായിരുന്നു നിരണം പള്ളി. മുൻപ് പറഞ്ഞുവല്ലോ വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച 8 പള്ളികളെന്ന്. തികച്ചും 8 പള്ളിയല്ല, 7.5 പള്ളി എന്നാണ് ചരിത്രത്താളുകളിൽ ഉള്ളത്. അതിൽ 7 പള്ളികളിൽ ഒന്നാണ് നിരണം പള്ളി. കൊടുങ്ങല്ലൂരിൽ നിന്നും പമ്പാനദി കൂടി വള്ളത്തിൽ വന്നതായി കരുതുന്നു. പള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് തോമത്ത് കടവ്. സെന്റ് തോമസ് വന്നിറങ്ങിയതിന്റെ സ്മാരകം ഇന്നും ഇവിടെ നിലകൊള്ളുന്നു. കേരള ക്രൈസ്തവ സഭയിലെ പ്രധാനപ്പെട്ട പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും നിരണം പള്ളി വേദിയായിട്ടുണ്ട്. തോമാസ് ശ്ലീഹയുടെ മരണശേഷം നിരണത്തെ ക്രൈസ്തവർ വിദേശ പുരോഹിതന്മാരുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ക്രിസ്തുവർഷം 226-ൽ സെല്യൂക്യയിൽ നിലവിൽ വന്ന കാത്തോലിക്ക സിംഹാസനത്തിന്റെ കീഴിലും പിന്നീട് പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ കീഴിലുമായിരുന്നു നിരണത്തെ ക്രൈസ്തവർ. കാലക്രമത്തിൽ പേർഷ്യൻ സഭയുടെ നിയന്ത്രണത്തിലായി. പോർച്ചുഗീസുകാർ ദക്ഷിണേന്ത്യയിൽ ആധിപത്യമുറപ്പിച്ച ശേഷം കേരള ക്രൈസ്തവ സഭയിൽ റോമൻ സ്വാധീനം ചെലുത്തി. ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മാർപ്പാപ്പയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായി നടത്തിയ ശ്രമത്തെ സ്ഥലവാസികളായ ക്രൈസ്തവർ എതിർത്തു. 1599-ലെ ഉദയംപേരൂർ സുന്നഹദോസിൽ ബാബിലോണിയയിലെ പേർഷ്യൻ ബിഷപ്പിനെ അഥവാ പാത്രിയാർക്കീസിനെ മലങ്കര ക്രൈസ്തവർ തള്ളിപ്പറഞ്ഞെങ്കിലും പോർച്ചുഗീസുകാർക്കെതിരെ ഇവർ പ്രതിഷേധം തുടർന്നു. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 1653 ജനുവരി 3-ന് മട്ടാഞ്ചേരിയിൽ നടന്ന കൂനൻകുരിശ് സത്യത്തിന് മുൻകൈയെടുത്തത് നിരണത്തെ ക്രൈസ്തവരാണ്.
കൂനൻകുരിശ് സത്യത്തിനു ശേഷം മലങ്കര ക്രൈസ്തവർ പേർഷ്യൻ പാത്രിയാർക്കീസിന്റെ നേതൃത്വം വീണ്ടും അംഗീകരിക്കുകയും തോമസ് അർക്കാദിയോക്കൻ എന്ന വ്യക്തിയെ ബിഷപ്പായി വാഴിക്കുകയും ചെയ്തു. ഒന്നാം മാർത്തോമാ മെത്രാനായി അറിയപ്പെടുന്ന ഇദ്ദേഹത്തെ തുടർന്ന് കുറച്ചുകാലം മലങ്കര സഭയുടെ തലവന്മാരുടെ സ്ഥാനനാമം മാർത്തോമാ മെത്രാൻ എന്നായിരുന്നു. ഇവരിൽ രണ്ടാം മാർത്തോമാ മെത്രാൻ, അഞ്ചാം മാർത്തോമാ മെത്രാൻ എന്നിവർ നിരണം പള്ളിയെ ആസ്ഥാനമാക്കി സഭാഭരണം നിർവഹിച്ചു. ഇവരുടെ ഖബറിടങ്ങൾ നിരണം പള്ളിയിൽ കാണാവുന്നതാണ്. ഇന്നത്തെ കെട്ടിടം 1912-ൽ നിർമ്മിച്ചതാണ്. 2000-ൽ പുതുക്കി പണിതതാണ്. നിരണം പള്ളിയിലെ 5 ആൾത്താരകളുണ്ട്. പ്രധാന ആൾത്താര മധ്യഭാഗം വിശുദ്ധ മേരിയുടെ നാമത്തിലാണ്. ഇത് പള്ളിയുടെ പതിവ് സേവനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. പ്രധാനമായതിന് വടക്കും തെക്കുമായി 2 ബലിപീഠങ്ങളുണ്ട്. വടക്കുഭാഗത്തുള്ള ആൾത്താര വിശുദ്ധ ജോർജിനും തെക്കുഭാഗത്തുള്ള ആൾത്താര മാർ ബെഹ്നാമിന്റെ നാമത്തിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന ആൾത്താരയുടെ മുൻവശത്ത് 2 ചെറിയ ബലിപീഠങ്ങളുണ്ട്. ഇതിൽ വടക്ക് സെന്റ് തോമസിന്റെ പേരിലാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മലങ്കര മെത്രാപ്പൊലിത്ത മാർത്തോമാ ദ്വിതീയൻ തിരുമേനിയുടെ ദേവാലയം കൂടിയാണിത്. ചെറിയ ആൾത്താരകളിൽ തെക്ക് വിശുദ്ധ സ്റ്റീഫന് സമർപ്പിക്കുന്നു. അഞ്ചാമൻ മാർത്തോമായുടെയും ദേവാലയമാണിത്. പ്രവേശന കവാടത്തിന്റെ വലതുവശത്തുള്ള ഉയരമുള്ള കരിങ്കൽ കുരിശ് ഭൂതകാലത്തിന്റെ ഒരു അവശിഷ്ടമാണ്. ഒരുപക്ഷേ 1259 മുതൽ പള്ളിക്കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നവീകരണം നടന്ന സമയം. കുരിശിന്റെ അടിഭാഗത്ത് ഹിന്ദു ക്ഷേത്രത്തിന് സമാനമായ കൊത്തുപണികളും ഉണ്ട്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയോടുള്ള വിശ്വസ്തത, വാസ്തുവിദ്യാ സൗന്ദര്യം, ചില പുരാതന വസ്തുക്കൾ എന്നിവയ്ക്ക് ഈ പള്ളി പ്രശസ്തമാണ്. തെക്കൻ കേരളത്തിലെ മിക്കവാറും എല്ലാ പഴയ പള്ളികളും ഓർത്തഡോക്സ്, മാർത്തോമ അല്ലെങ്കിൽ റോമൻ കാത്തലിക് പള്ളികളുടേത് ആകട്ടെ കാലക്രമേണ ഈ മാതൃ ഇടവകയിൽ നിന്ന് വേർപെടുത്തി എടുത്തവയാണ്. മുൻപ് പറഞ്ഞുവല്ലോ, യേശുക്രിസ്തുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ സെന്റ് തോമസ് 7.5 പള്ളികൾ സ്ഥാപിച്ചു എന്ന്. AD 52-ൽ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാലിയങ്കരയിൽ വന്നിറങ്ങി അദ്ദേഹം 7.5 പള്ളികൾ സ്ഥാപിച്ചു. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കൊക്കമംഗലം, നിരണം, ചായൽ, കൊല്ലം, തിരുവിതാംകോട്, അരപ്പള്ളി എന്നിവയാണ് അവ. കൊല്ലത്ത് നിന്ന് വടക്ക് കിഴക്ക് ദിശയിൽ കടൽ മാർഗം നിരണം തൃപ്പപാലേശ്വരം എന്ന സ്ഥലത്ത് അദ്ദേഹം എത്തി. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പള്ളികളിൽ ഒന്നായി ഇത് ഇന്നും കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ഇന്ത്യയിലെയും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ് നിരണം പള്ളി. പുരാതന ക്ഷേത്ര വാസ്തുവിദ്യയുമായി വാസ്തുവിദ്യയിൽ ശ്രദ്ധേയമായ സാമ്യം കാണിക്കുന്നു. സെന്റ് തോമസ് ആണ് ഇത് സ്ഥാപിച്ചതെന്ന് ഇന്നും വിശ്വസിക്കപ്പെട്ടു പോരുന്നു.